ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയാണേ. അപ്പോഴാണ് നല്ല മഴ വരാൻ തുടങ്ങി. ഇവരെന്നോട് ചോദിക്കുകയാണ് യൂട്യൂബ് ചാനലുണ്ടോയെന്ന്. ഞാൻ പറഞ്ഞു യൂട്യൂബ് ചാനൽ ഇല്ലയെന്ന്. അപ്പോൾ ചോദിക്കുകയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെയെന്ന്. എന്താടാ ഒരു സംശയം?
തുടങ്ങിക്കൂടെന്ന് ചോദിച്ചതാ.
എന്ത്?
യൂട്യൂബ് ചാനൽ ഇല്ലേന്ന് ഡൗട്ട്.
ഇവിടെ യൂട്യൂബ് ചാനൽ തുടങ്ങണമെങ്കിൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണ്ടേ, എന്നാലല്ലേ യൂട്യൂബ് മുന്നോട്ട് പോകുള്ളൂ.
വ്ളോഗൊക്കെ എടുത്തപ്പോൾ. അത് മെല്ലെ മെല്ലെ വരും.
ഏ?
മെല്ലെ മെല്ലെ വരും.
എന്ത്?
സബ്സ്ക്രൈബ് ഒക്കെ.
അതെയാ? ഓക്കെ, എന്നാൽ നീ പറഞ്ഞേക്ക്, വെറുതെ മെല്ലെ മെല്ലെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞേക്ക്.
എല്ലാവരും മെല്ലെ മെല്ലെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും മാമനെ വലിയ ടോപ്പിലെത്തിക്കണമെന്ന് പറയുന്നു.
എങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടാ? പുതിയ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടാ?
ഏ? ആ.
ആ, ഓക്കെ. യൂട്യൂബ് ചാനൽ പുതിയ തുടങ്ങിയിട്ടാണോ ചെയ്യേണ്ടത്?
ആ.
ഓക്കെ, യൂട്യൂബ് ചാനൽ എന്തിനാണ് തുടങ്ങുന്നത്?
വെറുതെ.
അതെയോ?
എന്റർടൈൻമെൻറ്റ്.
ഓക്കെ, നിൻ്റെ പേരെന്താണ്?
വിശ്വജിത്ത്.
വിശ്വജിത്ത്. അപ്പോൾ വിശ്വജിത്ത് പറയാണ് എൻ്റെ ഫോണും ഈ പാഡൊക്കെ കണ്ടപ്പോൾ എന്തിനു പറയാ?
അറിയില്ല.
ആ, വിശ്വജിത്ത് പറയാണ് ഞാനിങ്ങനെ ഫോൺ എടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ, അപ്പോൾ കുറേ സബ്സ്ക്രൈബർ കിട്ടും, വേറെന്താവുക,
വ്യൂസ് കിട്ടും.
വ്യൂസ് കിട്ടുമൊക്കെ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഓക്കെ, ഇത്രയും പറഞ്ഞാൽ പോരെ?
ഓക്കെ.
അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടാകുമ്പോൾ ഇതൊക്കെ ഇടാമല്ലേ ഇതിൽ?
ആ. ആ.
ഓക്കെ.